ഇതൊരു അടിപൊളി പടമാണ്, സൂപ്പർ പടമാണ് എന്നൊന്നും പറയാൻ ഞാനില്ല. ഇതെന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്തൊരു പടമാണ്. മുമ്പ് റിലീസായ the zone of interest എന്ന പടത്തിന് ശേഷം ഇത്രയധികം എന്നെ ഹോണ്ട് ചെയ്തൊരു സിനിമ ഇതാണ്. വളരെ സ്ലോ പേസിൽ തുടങ്ങി ഇങ്ങനെ പോയി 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 ഏറ്റവും ലാസ്റ്റ് ഉമ്മാരൊരു സാധനം കൊണ്ടുവെക്കും. ശ്വാസം നിലച്ചു വന്നൊക്കെ പറയത്തില്ലേ, ഒരു നിമിഷം അതായിരുന്ന അവസ്ഥ. പിന്നെ മൊത്തത്തിലൊന്ന് റിവൈൻഡ് ചെയ്ത് ആലോചിച്ചപ്പോൾ ഇത് എവിടെ തുടങ്ങിയിട്ട് എങ്ങനെ പോയിട്ട് ഇത് എവിടെ വന്ന് അവസാനിച്ചു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ the girl with the needle എന്ന സിനിമയെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഇത് കേട്ട് ഇങ്ങനെ ഹോണ്ട് ചെയ്തൊരു പടമാണെന്നൊക്കെ കരുതി ഓടിപ്പോയി പടം കാണാൻ നിൽക്കണ്ട. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് വളരെ സ്ലോ പേസ്ഡ് ആയിട്ട് പോകുന്ന പടമാണ്. ഒത്തിരി ഒത്തിരി ഞെട്ടിക്കുന്നതും അറപ്പുളവാക്കുന്നതും ഒരുമാതിരി നമ്മളെ വല്ലാത്തൊരു കണ്ടീഷനിലേക്ക് എത്തിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ പടത്തിലുണ്ടെങ്കിലും വളരെ സ്ലോ ആയിട്ടാണ് സിനിമ പോകുന്നത്. പെട്ടെന്നൊരു ബീജിയമൊക്കെ കൊണ്ടിട്ട് ഞെട്ടിക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. മൊത്തം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് കാണാൻ പറ്റിയ കുറേ വയലൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊന്നും എക്സ്പ്ലനേഷൻ കാണണ്ട, ഉറക്കം പോയെന്നിരിക്കും. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞുള്ള കാലഘട്ടം. പലർക്കും അവരുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. ഒരുപാട് പേർ അനാഥരായി. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വീണ വലിയൊരു ജനത. ജീവിക്കാൻ പണമില്ലാതെ ഏറെ ബുദ്ധിമുട്ടി ഓരോ ദിവസവും തള്ളി നീക്കേണ്ട അവസ്ഥയിലുള്ള ജനങ്ങൾ. അക്കൂട്ടത്തിൽ ഒരാളാണ് നമ്മുടെ കഥാനായികയായ കാരളിൻ. ആളുടെ ഹസ്ബൻഡ് യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഒരു കത്ത് പോലും കിട്ടിയിട്ടില്ല. അദ്ദേഹം ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത അവസ്ഥ. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ കാരളിൻ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടുടമസ്ഥൻ അവളുടെ അടുത്ത് വന്ന് വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നു. ഇങ്ങനെ പെട്ടെന്ന് വന്ന് വീട് ഒഴിഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല, ഞാൻ വേറെ എവിടെ പോകാനാ? കാരളിൻ, നീ പതിനാലാഴ്ചയായിട്ട് വാടക തന്നിട്ടില്ല. ഒരു പുതിയ വാടകക്കാർ വന്നിട്ടുണ്ട്, എനിക്ക് അവരെ വീട് കാണിക്കണം. നിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അല്ല, ഇങ്ങനെ പറഞ്ഞിട്ട് പോലെ ഇങ്ങനെ ശരിയാവുന്നേ? ഒരു മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ. നിങ്ങൾക്ക് തരാനുള്ള പൈസ ഞാൻ നാളെ തന്നെ തരാം. കാരളിൻ, നീ നിന്റെ സാധനങ്ങളെല്ലാം എടുത്ത് ഇറങ്ങിക്കോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഉടൻ കാരളിൻ അവളുടെ പക്കലുണ്ടായിരുന്ന പണമെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഓണർക്ക് കൊടുത്തിട്ട്, ദേ ഇത് മൂന്നര ആഴ്ചത്തെ പൈസയുണ്ട്, പ്ലീസ് ഞാൻ ഇവിടെ തന്നെ നിന്നോട്ട്, വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ അല്ലേ ജീവിക്കുന്നേ, ഞാൻ വേറെ എവിടെ പോകാനാ? നിർത്ത്, എന്നെ കൊണ്ട് നീ പോലീസിനെ വിളിപ്പിക്കരുത്, മാറി നിൽക്ക്, ഇവർക്ക് വീട് കാണിച്ചു കൊടുക്കട്ടെ എന്നും പറഞ്ഞ് ഹൗസ് ഓണർ പുതിയതായി താമസിക്കാൻ വന്നവർക്ക് വീടെല്ലാം കാണിച്ചു കൊടുക്കുന്നു. ഒരു സ്ത്രീയും അവരോടൊപ്പം ഒരു ചെറിയ പെൺകുട്ടിയുമാണ് പുതിയതായി താമസിക്കാൻ വന്നിരിക്കുന്നത്. വീട് കണ്ടു, അവർക്കത് ഇഷ്ടപ്പെട്ടു. അവരത് ഫിക്സ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ കാരളിൻ, അത് പിന്നെ ഇതിനേക്കാളും നല്ല വീടുകൾ ഇവിടെ ഒരുപാട് കിട്ടും കേട്ടോ, ഇവിടെ ആണെങ്കിൽ ഒട്ടും സൗകര്യമില്ല, എലിയൊക്കെ ഉണ്ട്, രാത്രി വന്ന് കാലിലൊക്കെ കടിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാ എന്നിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പുതിയതായി താമസിക്കാൻ വന്ന ആ സ്ത്രീയുടെ കൂടെയുള്ള കൊച്ചങ്ങ് പേടിച്ചു. പേടിച്ചു പോയ കുഞ്ഞ് അതിനിവിടെ താമസിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെയുള്ള സ്ത്രീ അതിൻ്റെ ചെപ്പക്കുറ്റി കെട്ടൊരു ഒറ്റയടി അടിച്ച അടിയിൽ കൊച്ചിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. ചോര തുടയ്ക്കാൻ കർച്ചീഫ് കൊടുത്തിട്ട് ആ സ്ത്രീ ഈ വീട് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നും അടുത്ത ദിവസം അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന കാരേജിൽ കാരളീൻ്റെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വേണമെങ്കിൽ തിരികെ കൊണ്ടുപോകുമെന്ന് കാരളീനോടും പറയുന്നുണ്ട്. അവർ വീട് ഫിക്സ് ചെയ്ത സ്ഥിതിക്ക് കാരളീൻ ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. ഹൗസ് ഓണർ കാരളീനോട്, നിനക്ക് പോകാൻ വേറെ സ്ഥലം വല്ലതും ഉണ്ടോ, അതിന് എങ്ങോട്ട് പോകണമെന്ന് അവൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. എൻ്റെ പരിചയത്തിൽ കുറച്ച് സ്ഥലങ്ങളുണ്ട്, നിനക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെങ്കിലും പുള്ളി അത്രയും സഹായമെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. Then Caroline നേരെ അവളുടെ ജോലിക്ക് പോകുന്നു. അവളൊരു സ്റ്റിച്ചിങ് ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. ജോലി കഴിഞ്ഞ് പുതിയ വീട് നോക്കാൻ ചെന്നു. ഇതാണ് വീടിൻ്റെ അവസ്ഥ. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ വേണം നാല് ദിവസം. ബാത്റൂം ഒന്നുമില്ല, യൂറിൻ പാസ് ചെയ്യണമെങ്കിൽ തന്നെ ബക്കറ്റ്സ് ഒക്കെ യൂസ് ചെയ്യേണ്ട അവസ്ഥ. ഈ ചെറിയ സ്പേസിൽ വേണം ഇതൊക്കെ ചെയ്യാൻ. അതും കിടന്നുറങ്ങുന്നതും ഫുഡ് ഉണ്ടാക്കുന്നതും എല്ലാം ഇവിടെ വേണം ചെയ്യാൻ. കഷ്ടിച്ചൊരാൾക്ക് ജീവിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു സ്ഥലം. അതിനും ഇവൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ വാടകയാവുന്നുണ്ട്. യുദ്ധത്തിന് പോയി ഇവളുടെ ഹസ്ബൻഡ് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലല്ലോ. അദ്ദേഹം ഒരുപക്ഷെ മരണപ്പെട്ടിട്ടുണ്ടാവാം.
ഇവള് വിധവയായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ആനുകൂല്യം കിട്ടിയേക്കും. ജോലി സ്ഥലത്ത് ഫാക്ടറി മുതലാളിയോട് കരോളിൻ ഇക്കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇവളുടെ ഹസ്ബൻഡ് മരിച്ചു എന്ന് ഉറപ്പാകാതെ പുള്ളിക്കാരൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ആനുകൂല്യം കൊടുക്കാൻ പറ്റില്ലെന്നാണ് ഓണർ പറയുന്നത്. എന്നിരുന്നാലും കാരോളിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഇവളുടെ ഹസ്ബൻഡ് ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തിരക്കാമെന്നും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോയി. ഒരു ദിവസം കമ്പനി മുതലാളി ജോർഗൻ കാരോളിൻ്റെ അടുത്ത് വന്നു. വരൂ കാരോളിൻ, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം. നിന്റെ ഹസ്ബൻഡ് പീറ്ററിനെ പറ്റി ഞാൻ തിരക്കിയായിരുന്നു കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി അയാളെ പറ്റി ഒരു ഇൻഫർമേഷനും ഇല്ല. ഒരു പക്ഷേ അയാൾ മരിച്ചിട്ടുണ്ടാവാം, ബട്ട് നമുക്കത് പ്രൂവ് ചെയ്യാൻ തെളിവുകളില്ലല്ലോ. ഏതായാലും എന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സഹായം ഞാൻ നിനക്ക് ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിന് ഇവളോടുള്ള ഇഷ്ടം തുറന്നു പറയുന്നുണ്ട്. മുതലാളി ഒരു പക്ക ജെന്റിൽമാനാണ്. നല്ല രീതിയിലാണ് ഇവളോട് സംസാരിക്കുന്നത്. അവളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അവൾക്ക് കഴിക്കാൻ നട്ട്സൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യയായി കരോളിനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നുമുണ്ട്. ഏറെ ബുദ്ധിമുട്ടിലായിരുന്ന കരോളിൻ ഒരു ലോട്ടറി അടിച്ച പോലെയായിരുന്നു അത്. അധികം ആലോചിക്കേണ്ടി വന്നില്ല അദ്ദേഹത്തിന്റെ പ്രപ്പോസലിന് സമ്മതം അറിയിക്കാൻ. അങ്ങനെ ഇരുവരും ഹാപ്പിയായി മുന്നോട്ട് പോകുന്നു. പ്രണയത്തിന് പാവപ്പെട്ടവൻ പണക്കാരൻ എന്നൊന്നുമില്ലെന്നേ, ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എല്ലാവരും കുട്ടികളാണ്. അതിൻ്റേതായിട്ടുള്ള പല പല ചേഷ്ടകൾ ഇരുവരുടെയും സൈഡിൽ നിന്നുണ്ടാവുന്നുണ്ട്. ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞുപോയി. യൂറോപ്പിലെ യുദ്ധം അവസാനിച്ചു. എല്ലാവർക്കും സന്തോഷം. അതിൻ്റേതായിട്ടുള്ള ആഘോഷങ്ങൾ നമ്മുടെ കാരോളിൻ വർക്ക് ചെയ്യുന്ന ജോർഗന്റെ ഫാക്ടറിയിലും പല പ്രമുഖരുടെയും വീടുകളിലും തെരുവുകളിലുമൊക്കെ കാണാം. യുദ്ധം അവസാനിച്ചു. കാരോളിന്റെ ഭർത്താവ് പീറ്റർ ഇനിയും തിരിച്ചു വന്നിട്ടില്ല. ജോർഗൻ കാരോളിന് പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. അധികം വൈകാതെ ഇരുവരും വിവാഹം ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരിക്കൽ ഫാക്ടറിയിലെ ജോലിയൊക്കെ കഴിഞ്ഞു പോകുന്ന നമ്മുടെ കാരോളിനെ വഴിയരികിൽ നിൽക്കുന്ന ഒരു വ്യക്തി അവളുടെ പേരെടുത്ത് വിളിക്കുന്നത്. ആ വ്യക്തി അയാളുടെ മുഖം പാതി മറച്ചൊരു മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു വിചിത്രമായ ശബ്ദവും. അതാരാണെന്ന് മനസ്സിലാവാതെ കരോളിൻ മുന്നോട്ട് നടന്നുപോയെങ്കിലും അദ്ദേഹം വീണ്ടും ഇവളെ വിളിച്ചു. ദേഷ്യം വന്ന കരോളിൻ നേരെ അയാളുടെ അടുത്ത് ചെന്ന് ആരടാ നീ, എന്താ നിനക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അയാളുടെ മാസ്കിൽ പിടിച്ചൊരു തള്ള്. മുഖത്ത് നിന്ന് മാസ്ക് തെറിച്ചുപോയി. ആ വ്യക്തി വീണ്ടും ആ മാസ്ക് എടുത്ത് വെച്ചിട്ട് ഇവളോട് ഞാൻ നിന്റെ ഭർത്താവ് പീറ്ററാണ് എന്ന് പറഞ്ഞു. യുദ്ധത്തിൽ മരണപ്പെട്ടു എന്ന് ഇവൾ വിചാരിച്ച ഇവളുടെ ഭർത്താവ് മുഖമാകെ വികൃതമായൊരു കോലത്തിൽ തിരിച്ചു വന്നിരിക്കുന്നു. വിരൂപമായ മുഖം മറക്കാൻ വേണ്ടിയാണ് അദ്ദേഹം മാസ്ക് യൂസ് ചെയ്യുന്നത്. പീറ്റർ തിരിച്ചു വന്നതോടെ കാരോളിൻ അദ്ദേഹത്തെ കൊണ്ട് ഇപ്പോൾ അവൾ താമസിക്കുന്ന സ്ഥലത്ത് ചെന്നു. ഹൗസ് ഓണർ കാരോളിന്റെ കൂടെയുള്ളത് ആരാണ് ചോദിച്ചപ്പോൾ അത് തന്റെ ഭർത്താവാണെന്ന് പറയാൻ പോലും അവൾ മടിക്കുന്നുണ്ട്. ഇത് തന്റെ ഒരു ഫ്രണ്ടാണെന്ന് പറയുന്ന കാരോളിനെ തിരുത്തി, അല്ല ഞാൻ ഇവളുടെ ഭർത്താവാണെന്ന് പീറ്റർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇനി മുന്നോട്ട് കാരോളിൻ പീറ്ററിന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഫാക്ടറി മുതലാളി ജോർഗനുമായുള്ള ബന്ധത്തിൽ ഇവൾ പ്രഗ്നന്റ് ആണ്. തിരികെ എത്തിയ പീറ്ററിന് കഴിക്കാൻ ഒരല്പം ആഹാരം ഉണ്ടാക്കി കൊടുത്തെങ്കിലും താനിപ്പോൾ പ്രഗ്നന്റ് ആണെന്നും മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ടെന്നും ഇനി ആ ജീവിതമാണ് താൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് തന്റെ ജീവിതത്തിലേക്ക് വരരുതെന്നും പറഞ്ഞ് ഇവൾ പീറ്ററിനെ ആട്ടി ഓടിക്കുവാണ്. യുദ്ധത്തിൽ പങ്കെടുത്ത് ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യമായി സ്വന്തം ശരീരം പോലും നശിച്ച് ഈ അവസ്ഥയിൽ തിരികെ എത്തിയപ്പോൾ തന്റെ ഭാര്യയിൽ നിന്നുണ്ടാവുന്ന അനുഭവം ഇങ്ങനെയാണ്. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ കരോളിൻ പറഞ്ഞ പോലെ പീറ്റർ ഒഴിഞ്ഞുപോയി. തൊട്ടടുത്ത ദിവസം തന്നെ ഫാക്ടറി മുതലാളി ജോർഗന്റെ ഓഫീസിലെത്തി അദ്ദേഹത്തെ കണ്ട് ഉടൻ തന്നെ തന്നെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെടുവാണ് കാരോളിൻ. ഒരു നിമിഷം ജോർഗനെ എന്തൊക്കെയോ ചിന്തകൾ അലട്ടിയെങ്കിലും കാരോളിൻ പറയുന്ന പോലെ അവളെ വിവാഹം ചെയ്യാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ജോർഗന്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഫ്രീഡയോട് കരോളിന് ഒരു പുതിയ നല്ല ജീവിതം കിട്ടുമ്പോൾ അവൾ ഫ്രീഡയെ മറക്കില്ലെന്നും ഫ്രീഡയെയും തന്നോടൊപ്പം പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും പറയുന്നുണ്ട്. ജോർഗൻ കാരോളിനെ അദ്ദേഹത്തിന്റെ ബംഗ്ലാവിൽ കൊണ്ടുവന്നു. ഇതാണ് ജോർഗന്റെ അമ്മ. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഫാക്ടറി, വീട്, സ്വത്തുക്കൾ എല്ലാത്തിന്റെയും ഉടമസ്ഥ ഈ സ്ത്രീയാണ്. ബംഗ്ലാവിലെത്തിയ ആദ്യം തന്നെ കാരോളിനെ അവരൊരു പരിശോധനയ്ക്ക് വിധേയാക്കുകയാണ്. ഇവൾ ഗർഭിണിയാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നു. പരിശോധനയിൽ കാരോളിൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഇതങ്ങ് ഒഴിവാക്കി കളയാൻ പറ്റുമോ എന്നാണ് ജോർഗന്റെ അമ്മ ഡോക്ടറോട് ചോദിക്കുന്നത്. ഇല്ല, ഒരുപാട് താമസിച്ചിരിക്കുന്നു, ഇവൾ എന്തായാലും കുഞ്ഞിന് ജന്മം കൊടുക്കുമെന്ന് ഡോക്ടറിന്റെ മറുപടി. കാരോളിനെ പോലെ വളരെ പാവപ്പെട്ട ഒരാസ്തിയുമില്ലാത്തൊരു പെണ്ണിനെ തന്റെ മകന്റെ ഭാര്യയായി കാണാൻ ഈ സ്ത്രീക്കാവില്ല. അതുകൊണ്ട് തന്നെ ജോർഗന്റെ കുഞ്ഞ് കാരോളിന്റെ ഉള്ളിൽ വളരുന്നുണ്ടെങ്കിലും ജോർഗൻ ഒരിക്കലും കാരോളിനെ വിവാഹം ചെയ്യില്ല, ഈ ബന്ധം എന്തായാലും സമ്മതിക്കില്ലെന്ന് പറഞ്ഞു കളഞ്ഞു അവന്റെ അമ്മ.
കാരോളിൻ ഒരുപാട് വിഷമമായി. ഒരുപാട് പ്രതീക്ഷകളുമായാണ് അവൾ ജോർഗന്റെ കൂടെ വന്നത്. നീ എന്നെ വിവാഹം ചെയ്യില്ലേ എന്ന് ജോർഗനോട് ചോദിച്ചപ്പോൾ അവൻ ഇവളെ വിവാഹം ചെയ്യാൻ പൂർണ്ണ സമ്മതമാണെന്ന് പറയുന്നുണ്ടെങ്കിലും കാരോളിനെ വിവാഹം ചെയ്താൽ ജോർഗൻ തെരുവിൽ ജീവിക്കേണ്ടി വരുമെന്നും അവന്റെ അമ്മയുടെ പേരിലുള്ള സ്വത്തിന്റെയും സമ്പാദ്യത്തിന്റെയും ഒന്നും ഒരംശം പോലും അവന് കൊടുക്കില്ലെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. തുടർന്ന് കാരോളിനെ ഒരുപാട് ഇഷ്ടമായിരുന്നെങ്കിലും ജോർഗൻ അവന്റെ തീരുമാനം മാറ്റി. അമ്മയുടെ തീരുമാനം ഇങ്ങനെയാണെങ്കിൽ കാരോളിനെ വിവാഹം ചെയ്യാൻ പറ്റില്ലെന്ന്, ഇനിമേൽ തങ്ങളുടെ ഫാക്ടറിയിൽ ജോലിക്ക് ചെന്നു പോരുതെന്നും കാരോളിനോട് ജോർഗന്റെ അമ്മ പറഞ്ഞു. ജീവിതം ബെറ്റർ ആകുമെന്ന് വിചാരിച്ചപ്പോൾ കൂടുതൽ വേഴ്സ് ആവുകയാണ് ചെയ്തത്. സകല പ്രതീക്ഷയും അവൾക്ക് നഷ്ടപ്പെട്ടു. അവിടുന്ന് നേരെ കാരോളിൻ ഒരു പബ്ലിക് ബാത്റൂമിലേക്കാണ് ചെല്ലുന്നത്. ഇവൾ ആഗ്രഹിച്ച പോലെ ഒന്നും നടന്നില്ല. ജോർഗന്റെ കുഞ്ഞിനെ വളർത്താനുള്ള സാഹചര്യവും ഇവൾക്കില്ല. അതുകൊണ്ട് തന്റെ ഉള്ളിൽ വളരുന്ന അവന്റെ കുഞ്ഞിനെ കൊന്നുകളയാൻ ഇവൾ തീരുമാനിച്ചു. അതിന് അവൾ കണ്ടെത്തുന്ന വഴി നീളമുള്ളൊരു സൂചിയെടുത്ത് ബാത്ടബിൽ കടന്ന് മറ്റാരും ശ്രദ്ധിക്കാതെ ഭ്രൂണത്തിലേക്ക് കുത്തിയിറക്കുക. ഇങ്ങനെ ചെയ്താൽ തന്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞ് മരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ശ്രമം ഫലം കണ്ടില്ല. അസഹനീയമായ വേദനയും കുറെ രക്തം പോയതും മിച്ചം. ഇത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന ഡാക്മർ എന്നൊരു സ്ത്രീ ഇവളുടെ അടുത്ത് വന്ന് ബ്ലഡൊക്കെ ക്ലീൻ ചെയ്ത് ഇവളെ സഹായിക്കുന്നുണ്ട്. ഡാക്മറുടെ കൂടെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പേര് എറീന. കാരോളിന്റെ അവസ്ഥയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഡാക്മർ, നീ കുഞ്ഞിനെ അങ്ങനെ കൊന്നുകളയാതെ, ഒരുപാട് പേര് ഇവിടെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നു, അപ്പോഴാണ് നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ തിരിച്ച് വീട്ടിൽ പോ. കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞ് നിനക്കതിനെ വളർത്താൻ പറ്റത്തില്ലെങ്കിൽ എൻ്റെ അടുത്ത് കൊണ്ടുത്താ. അതിനെ വളർത്താൻ പറ്റുന്ന ഫോസ്റ്റർ പേരൻസിനെ കണ്ടുപിടിച്ച് ഞാൻ ഏൽപ്പിച്ചോളാം. ദേ ഇതാണ് എൻ്റെ അഡ്രസ്സ്, എന്നെ വന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അവർ നടത്തുന്ന ഒരു മിഠായി കടയുടെ അഡ്രസ്സും ഇവൾക്ക് കൊടുത്തു. കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള ആളുകളൊക്കെ ഡാക്മറിന് കുഞ്ഞുങ്ങളെ കൊണ്ടു കൊടുക്കും. ഡാക്മർ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന പേരൻസിന് ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന പേരൻസിന് ആ കുഞ്ഞുങ്ങളെ കൊടുക്കും. ഇതിന് ഡാക്മർ ഒരു ഫീസും ഈടാക്കുന്നുണ്ട്. കരോളിന്റെ സാഹചര്യം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അവൾക്ക് എന്തായാലും കുഞ്ഞിനെ വളർത്താൻ പറ്റില്ലല്ലോ. സോ ഡാക്മറിനെ ഏൽപ്പിക്കുന്നത് തന്നെയാണ് നല്ല വഴി. ശേഷം കാരോളിൻ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ ഹൗസ് ഓണർ ഇവളുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട്. ഇവൾക്ക് ഇവളുടെ ഫാക്ടറിയിലെ ജോലി നഷ്ടപ്പെട്ടിരുന്നല്ലോ. ഇതുവരെ ജോലി ചെയ്തതിന്റെ ശമ്പളം വന്നതാണ്. അതിൽ ഈ സ്ത്രീക്ക് കൊടുക്കാനുള്ള വാടക അവരെടുത്തിട്ടുണ്ട്. ബാക്കി പണം കാരോളിന് കൊടുത്തു. ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഒരു ജോലി കണ്ടുപിടിക്കണം. നിലവിലത്തെ അവസ്ഥയിൽ ഒരു പെർമനന്റ് ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കൂലി ജോലിക്ക് പോവാണ് നമ്മുടെ കാരോളിൻ. ഒട്ടുമിക്ക ദിവസങ്ങളിലും ജോലി ഉണ്ടാവാറില്ല. പലപ്പോഴും വളരെ കുറച്ച് ആളുകളെ മാത്രമേ അവർ ജോലിക്ക് എടുക്കാറുള്ളൂ. ദിവസക്കൂലിയൊക്കെ ആകുമ്പോൾ അവർക്ക് എത്ര ആളുകളെ ആവശ്യമുണ്ടോ അത്ര ആളുകളെ ജോലിക്ക് എടുക്കും. പിന്നാലെ വരുന്ന ആളുകൾക്കൊന്നും ജോലി ഉണ്ടാവത്തില്ല. അങ്ങനെയൊക്കെ ഏറെ ബുദ്ധിമുട്ടി ഈ പ്രഗ്നന്റ് ആയ അവസ്ഥയിൽ ആരും സഹായിക്കാൻ പോലും ഇല്ലാതെ ഇങ്ങനെ വിഷമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു ദിവസം ഒരു സർക്കസിന്റെ പോസ്റ്റർ അവൾ ശ്രദ്ധിക്കുന്നത്. ആ സർക്കസിലെ കഥാപാത്രങ്ങളിലൊന്ന് ഇവളുടെ ഹസ്ബൻഡ് പീറ്ററാണ്. യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തിന് ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിരൂപമായ മുഖം വിറ്റ് കാശാക്കാൻ ശ്രമിക്കുകയാണ് സർക്കസിലുള്ളവർ. കരോളീനും സർക്കസ് കാണാൻ ചെന്നു. അവർ പീറ്ററിനെ വിളിച്ച് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി അദ്ദേഹത്തിന്റെ വികൃതമായ മുഖം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു. ഇപ്പോഴാണ് കരോളീനും ആദ്യമായി തന്റെ ഭർത്താവിന്റെ ഇത്ര വികൃതമായ ഈ അവസ്ഥയിലുള്ള മുഖം കാണുന്നത്. യുദ്ധത്തിൽ പങ്കെടുത്ത് ഈ അവസ്ഥയിലായി ഇദ്ദേഹത്തിന്റെ മുഖത്ത് തൊടാൻ നിങ്ങൾക്കാർക്കെങ്കിലും ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓഡിയൻസിനിടയിൽ നിന്ന് നമ്മുടെ ഹീറോയിൻ മാത്രം സ്റ്റേജിലേക്ക് കയറി ചെല്ലും. അവൾ തന്റെ ഹസ്ബൻഡിന്റെ വികൃതമായ മുഖത്ത് ഭയം കൂടാതെ തൊടും. കൂടാതെ അദ്ദേഹത്തെ കിസ് ചെയ്യും. തന്റെ ഭർത്താവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊന്നും കണ്ടിട്ട് അവൾക്കങ്ങോട്ട് സഹിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെയും കൂട്ടിയാണ് അന്ന് തിരികെ വീട്ടിൽ ചെല്ലുന്നത്. രാത്രി ഒരു സമയമായപ്പോൾ പീറ്റർ അങ്ങ് വെപ്രാളപ്പെട്ട് ഞെട്ടി എണീറ്റ് അലറി വിളിക്കാൻ തുടങ്ങി. ഒരുപാട് നാൾ യുദ്ധവും അതിന്റെ ഭീതിയിൽ ജീവിച്ചതുകൊണ്ട് ആ ഒരു ട്രോമ ഇദ്ദേഹത്തെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഒരു വിധത്തിലാണ് കരോളിൻ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുന്നത്. പീറ്ററിന്റെ ഈ അവസ്ഥയിൽ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടാൻ വേണ്ടി പുള്ളിക്കാരൻ മോർഫീനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഒരിക്കലും ഇദ്ദേഹത്തിന്റെ ജീവിതം പഴയ പോലെ ആവില്ല. നേരവണ്ണം ജീവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സാധ്യതയും മുന്നിലില്ല. അത്രത്തോളം നാശമായിട്ടുണ്ട്.
മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. ആഹാരം എടുത്ത് വായി വെക്കുമ്പോൾ വായിൽ നിന്ന് ആഹാരം തെറിച്ചു പോവാണ്. വെള്ളം കുടിക്കുമ്പോൾ വായൊക്കെ ചോരുവാണ്. അത്രയും ഉള്ളിലേക്ക് കീറി മുറിഞ്ഞിരിക്കുകയല്ലേ. പറ്റാവുന്നിടത്തോളം കൂലിപ്പണിക്കൊക്കെ പോയി എങ്ങനെയും പിടിച്ചു നിൽക്കാൻ കരോളിനും ശ്രമിച്ചു. അങ്ങനെ അങ്ങനെ ഒരിക്കൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൾക്ക് പ്രസവവേദന ഉണ്ടാകുന്നത്. അവിടെ ഒരു സ്ത്രീ ഇവളുടെ പ്രസവമെടുക്കാൻ സഹായിച്ചു. അങ്ങനെ അവൾ പ്രസവിച്ചു. പെൺകുഞ്ഞാണ്. കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ പീറ്റർ സന്തോഷത്തോടെ ഇവളുടെ കുഞ്ഞിനെ വാങ്ങുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മകളല്ലാന്നുണ്ടെങ്കിലും അത് തങ്ങളുടെ കുഞ്ഞാണ്, നല്ല രീതിയിൽ കുഞ്ഞിനെ വളർത്തണമെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ കരോളിന് കുഞ്ഞിനെ വളർത്തുന്നതിൽ ഒട്ടും താല്പര്യമില്ല. ഇത് പീറ്ററിന്റെ കൂടെ കുഞ്ഞല്ലാത്തത് കൊണ്ട് അവൾക്ക് പീറ്ററിൽ നിന്നൊരു കുഞ്ഞിനെ വേണം, ഈ കുഞ്ഞിനെ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും പീറ്ററിന് ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അവൻ അതിനുള്ള ശേഷിയൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. ജീവിക്കുന്നത് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടിയാണല്ലോ. അധികം വൈകാതെ കുഞ്ഞിന് വേണ്ടി പുതിയ തൊട്ടിലൊക്കെ പീറ്റർ വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ കരോളിൻ കുഞ്ഞിനെ വളർത്തണ്ടെന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. പീറ്റർ കാണാതെ കുഞ്ഞിനെ കൊണ്ട് അവിടെ നിന്നിറങ്ങി ഓടി നേരെ ഡാഗ്മറിന്റെ അടുത്ത് ചെന്നു. കുഞ്ഞിനെ ഡാഗ്മറിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പൈസ കൊടുത്തു. ഡാഗ്മർ ആവശ്യപ്പെട്ട മുഴുവൻ പണവും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ബാക്കി പൈസ അടുത്ത ദിവസം കൊണ്ടു തരാമെന്ന് പറഞ്ഞു. ഏതായാലും ഡാഗ്മർ കുഞ്ഞിനെ വാങ്ങി. ഇനിയിപ്പോൾ വല്ല പണക്കാർക്കും ഡോക്ടേഴ്സിനോ ലോയേഴ്സിനോ കുഞ്ഞിനെ ആവശ്യമുള്ള ആർക്കാണോ അവർക്ക് ഈ കുഞ്ഞിനെ കൊടുക്കും. കരോളിന്റെ ലാക്ടേറ്റിംഗ് നിൽക്കാനായിട്ട് തുണി ഇങ്ങനെ മുറുക്കി കെട്ടുകയും ചെയ്തു. സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിക്കുക എന്നൊരു തീരുമാനം ഒരു അമ്മ എടുക്കണമെന്നുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാമല്ലോ. കരോളിൻ ഇക്കാര്യങ്ങളൊക്കെ അവളുടെ സുഹൃത്ത് ഫ്രീഡയോട് പറയുമ്പോൾ അവൾക്ക് പോലും ഇതൊന്നും കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. ഫ്രീഡയും വളരെ ബുദ്ധിമുട്ടിലൊക്കെയാണെന്ന് പറയേണ്ടി വരും. അവൾക്കും കുഞ്ഞുണ്ട്, കുഞ്ഞിന്റെ കാര്യം നോക്കണം, കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഏറെ ബുദ്ധിമുട്ടിയാണ് അവൾ മുന്നോട്ട് പോകുന്നത്. Then അടുത്ത ദിവസം നമ്മുടെ കരോളിൻ ഡാഗ്മറിന്റെ അടുത്ത് ചെന്നു. പുള്ളിക്കാരിക്ക് ഇവള് പണം കൊടുക്കാനുണ്ടല്ലോ, ഇതുവരെയും പൈസ സംഘടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ജോലി ചെയ്ത് കടമങ്ങ് തീർക്കാമെന്നാണ് ഇവൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവളെ ഏൽപ്പിച്ചിട്ട് പോയി ഇവളുടെ കുഞ്ഞിനെ ഡാഗ്മർ അതിനോടകം തന്നെ ഏതോ ഫാമിലിക്ക് കൊടുത്തിരുന്നു. വാട്ടവർ, പൈസ ഇല്ലാത്ത സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഡാഗ്മറിന് വേണ്ടി എന്തെങ്കിലും ജോലി ചെയ്ത് കടം വീട്ടാമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പുള്ളിക്കാരി അത് സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിലും കരോളിൻ ഇപ്പോൾ മുലപ്പാലുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ പലരും കൊണ്ട് ഏൽപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനായിട്ടെങ്കിലും ഇവളിവിടെ നിന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഡാഗ്മർ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും അതങ്ങ് സമ്മതിച്ചു. ആദ്യം തന്നെ ഡാഗ്മറിന്റെ മകൾ എറീനയ്ക്ക് പാല് കൊടുക്കാൻ പറഞ്ഞു. കൊച്ചിന് ഏഴ് വയസ്സ് പ്രായമുണ്ട്. എന്തു തന്നെയാണെങ്കിലും കരോളിൻ മടി കൂടാതെ സമ്മതിച്ചു. പിന്നീട് അങ്ങോട്ട് കരോളിൻ ഡാഗ്മറിന്റെ കൂടെയായി താമസം. എറീനയ്ക്കും കരോളിനെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. ഡാഗ്മർ യൂസ് ചെയ്യുന്ന ഒരു ഒരു ഡ്രഗ് ഉണ്ട്. പുള്ളിക്കാരി അതിന് അഡിക്റ്റ് ആണ്. എത്തർ സ്ഥിരമായി പുള്ളിക്കാരി എതിർ യൂസ് ചെയ്യും. ഡാഗ്മറിന്റെ കൂടെ കൂടിയ കരോളിനും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. അടുത്ത ദിവസം ചുണ്ടു മുറിഞ്ഞ ഒരു കുട്ടിയാണ് ഇവർക്ക് കിട്ടുന്നത്. ഇങ്ങനെയുള്ള കുട്ടികളെ ഒന്നും ആരും ദത്തെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ അനാഥാലയത്തിൽ കൊണ്ടുവിടണം. കരോളിൻ കുട്ടിക്ക് ഒരു ദിവസം പാല് കൊടുത്തു. അടുത്ത ദിവസം രാവിലെ തന്നെ ഡാഗ്മർ കുട്ടിയെ കൊണ്ട് അനാഥാലയത്തിലേക്ക് പോകുന്നുണ്ട്. ഇതുവരെ ഡാഗ്മർ ഒരുപാട് കുട്ടികളെ ഇങ്ങനെ കൈമാറിയിട്ടുണ്ട്. പല കുട്ടികളെയും അനാഥാലയത്തിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈകല്യമൊക്കെ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആരും അവരെ ദത്തെടുക്കാൻ തയ്യാറാവത്തില്ല. വൈകല്യമൊന്നുമില്ലാത്ത വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കുട്ടിയാണെങ്കിൽ അതിനെ വളർത്താൻ സാഹചര്യമില്ലാതെ പേരൻസ് ഇവരെ കൊണ്ട് ഏൽപ്പിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിസമ്പന്നരായ കുട്ടികളെ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്നവർ വന്ന് ദത്തെടുക്കും. വർഷങ്ങളായി ഡാഗ്മർ ഒരു സൈഡ് ബിസിനസ് പോലെ ഇതിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇതിലൂടെ അത്യാവശ്യം നല്ല രീതിയിൽ അവർ പണം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഒരു ഡയറി നിറയെ അവരിലൂടെ കൈമാറ്റം ചെയ്തിട്ടുള്ള കുട്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. കരോളിൻ ഇക്കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഡാഗ്മറിന്റെ പരിചയക്കാരനായ ഇവിടെ ഇടയ്ക്കിടെ വരാറുള്ളൊരു പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു. ഡാഗ്മർ ഇവിടെ ഇല്ലല്ലേ? അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ വിൽക്കുന്നത് ഇല്ലീഗലാന്ന് നിനക്കറിയത്തില്ലേ? അത് പിന്നെ നിനക്കും ഇതെല്ലാം അറിയാവുന്നതല്ലേ, നീയും ഇവിടെയൊക്കെ തന്നെയുള്ള ആളല്ലേ? അവന്റെ മറുപടിയോ, ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഇവിടെ വരാറുള്ളൂ, നീ ഇവിടെ വർക്ക് ചെയ്യുന്നവളാണ്, ഇല്ലീഗൽ കാര്യങ്ങളിൽ നീ ഇൻവോൾവ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഇവളെ ഒരുമാതിരി ഒന്ന് നോക്കിയിട്ട് മാറിപ്പോകും. ഇവന് ഡാഗ്മറുമായിട്ട് അത്തരത്തിലുള്ള ബന്ധമുണ്ട്. ഇപ്പൊ കരോളിനെ കണ്ടപ്പോഴും പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. കിട്ടിയ അവസരം മുതലാക്കാൻ ശ്രമിച്ചതാണ്.
അതിനൊക്കെ ശേഷം ഡാഗ്മറും കരോളിനും ഒരുമിച്ച് സിനിമ കാണാൻ തിയേറ്ററിൽ പോയി. ഇരുവരും തിയേറ്ററിൽ വെച്ച് മെതറി യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് തുള്ളികൾ മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അത് ഉപയോഗിച്ചതും പരിസരം മറന്നങ്ങ് ചിരിക്കാനും തുടങ്ങി. പെട്ടെന്ന് കിട്ടുന്ന കിക്കാണ്. രണ്ടുപേർക്കും അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ചിരി നിർത്താൻ പറ്റുന്നില്ല. വല്ലാണ്ടങ്ങ് വിഷമിച്ചിരിക്കുമ്പോൾ, ഒന്ന് ഡൗൺ ആയിരിക്കുമ്പോൾ, ശോകം അടിച്ചിരിക്കുമ്പോഴൊക്കെ ഇത് കുറച്ചങ്ങോട്ട് യൂസ് ചെയ്താൽ മതി, ആ മൂഡ് അങ്ങ് മാറി കിട്ടും. Then അടുത്ത ദിവസം ഒരു പെൺകുട്ടി, അധികം പ്രായമാകാത്തൊരു പെൺകുട്ടി ഒരു കുഞ്ഞുമായി ഡാഗ്മറിന്റെ കടയിലെത്തും. കുഞ്ഞിനെ വളർത്താൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഇവിടെ കൊണ്ട് ഏൽപ്പിക്കാൻ വന്നതാണ്. കുഞ്ഞിനെ നമ്മുടെ കരോളിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഈ പെൺകുട്ടിയുടെ സഹോദരനാണ് ഈ കുഞ്ഞ്. ഇവളുടെ അമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ കൂടെ വളർത്താനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നു. പൈസയും കൊടുത്ത് ആ പെൺകുട്ടി അവിടെ തിരികെ പോകാൻ തുടങ്ങുമ്പോൾ ഡാഗ്മർ അതിനോട് നീ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു കുടുംബത്തെ കണ്ടുപിടിക്കണമല്ലോ. അതുവരെ കരോളിൻ കുഞ്ഞിനെ നോക്കിക്കോളാൻ പറഞ്ഞു. കുഞ്ഞിന് പാലൊക്കെ കൊടുത്ത് അതിനെ കുളിപ്പിച്ച് അതിന് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് അങ്ങനെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് കരോളിൻ നല്ല രീതിയിൽ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. ഇപ്പോൾ കരോളിൻ ജീവിതമൊക്കെ എൻജോയ് ചെയ്ത് തുടങ്ങിയെന്ന് പറയാം. മുമ്പൊക്കെ എന്തിനോ വേണ്ടി ജീവിക്കുന്ന പോലായിരുന്നു. പ്രത്യേകിച്ച് യാതൊരു അർത്ഥവുമില്ലാതെ എന്തിനോ വേണ്ടി ജോലിക്ക് പോകുന്നു, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിമുട്ടി ഒരു വിധത്തിൽ മുന്നോട്ട് പോകുന്ന പോലെയായിരുന്നല്ലോ. ഡാഗ്മറിന്റെ കൂടെ കൂടിയതിന് ശേഷം ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി. കുറേ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നുണ്ട്, ഇവിടെ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ഒരു സമാധാനമുണ്ട്. ചെറിയ രീതിയിലൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ എറീനെ നോക്കണം, ഇടയ്ക്കിടെ സിനിമയ്ക്കൊക്കെ പോകുന്നുണ്ട്. മുമ്പത്തെ അവസ്ഥ വെച്ച് ആലോചിക്കുമ്പോൾ അതിലും ബെറ്റർ ആയിട്ടുള്ളൊരു സാഹചര്യമുണ്ട് ഇവിടെ. ചെറിയ ചെറിയ സന്തോഷങ്ങളായിട്ട് പുള്ളിക്കാരി ഇങ്ങനെയും മുന്നോട്ട് പോവാണ്. ഇടയ്ക്കിടെ തൻ്റെ സുഹൃത്ത് ഫ്രീഡയെ മീറ്റ് ചെയ്യും. ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ അവളോട് പറയും. ഇതെല്ലാം കേൾക്കുന്ന ഫ്രീഡയ്ക്ക് എന്തോ ഒരു വിഷമമുള്ള പോലെയാണ് അവളുടെ പെരുമാറ്റമൊക്കെ. അല്ല, അപ്പം നീ പറയുന്നത് ഈ കുഞ്ഞുങ്ങളൊക്കെ വലിയ വലിയ വീട്ടിലെ ആളുകൾ വന്ന് ദത്തെടുക്കുമെന്നാ? ആ അതെ, അങ്ങനെയുള്ള ആളുകൾ വന്ന് ദത്തെടുക്കും, അതല്ലേ കുഞ്ഞുങ്ങൾക്ക് നല്ലത്, അവർക്ക് ദാരിദ്ര്യത്തിൽ വളരണ്ടല്ലോ. കരോളിൻ പറയുന്നതൊക്കെ കേട്ടപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊടുക്കുന്നത് നല്ലൊരു പരിപാടിയാണെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാവും. അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞുങ്ങളെങ്കിലും ദാരിദ്ര്യത്തിൽ ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ, നല്ല കുടുംബത്തിൽ നല്ല രീതിയിൽ അവർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോകുന്നു. കരോളിൻ ആ കൊച്ചു കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നല്ല രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവാണ്. ഒരു സൈഡിൽ ഡാഗ്മർ ഈ കുഞ്ഞിന് വേണ്ടി നല്ലൊരു ഫാമിലിയെ കണ്ടുപിടിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കരോളിൻ ഈ കുഞ്ഞിനെ നോക്കാനുള്ളത് കൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് എറീനയുടെ കാര്യങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എറീനയ്ക്ക് കരോളിന്റെ പാല് വേണം, കരോളിൻ അവളോട് നല്ല രീതിയിൽ സംസാരിക്കണം, അവളോട് സ്നേഹത്തിൽ സംസാരിക്കണം എന്നൊക്കെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എറീന ആഗ്രഹിക്കുന്ന ഒന്നും കിട്ടാതെ ഇപ്പോൾ പുള്ളിക്കാരിക്ക് കുറച്ച് അസൂയയായി. അസൂയ മൂത്ത് ആ കൊച്ചു കുഞ്ഞിന്റെ മണ്ടയ്ക്ക് തുണിയിട്ട് അതിനെ ഞെക്കി കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. കരോളിൻ അടുത്തുണ്ടായിരുന്നതുകൊണ്ട് എറീനയ്ക്ക് ഒരു അടി കൊടുത്ത് അവളെ പറഞ്ഞു വിട്ടു. ഒരു കൊച്ചു കുഞ്ഞിനെ കൊല്ലാൻ മാത്രം അത്ര ക്രൂരയാണോ എന്ന് ചോദിച്ചാൽ അതിന് അത്രയ്ക്കുള്ള ബോധമല്ലേ ഉള്ളൂ. ചെറിയ പ്രായമാണ്, അവൾക്ക് നേരത്തെ കിട്ടിയിരുന്ന പോലെ സ്നേഹം കിട്ടണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. അത് കിട്ടാതെ വന്നപ്പോൾ അത് മറ്റൊരാൾക്ക് കിട്ടുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിനും ആവശ്യക്കാർ വന്നു. ഡാഗ്മർ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ കരോളിന് എന്തോ ഒരു വിഷമം. ഇത്രയും ദിവസങ്ങൾ ഒരു അമ്മയെ പോലെ അതിനുവേണ്ടി എല്ലാ കാര്യവും ചെയ്തു കൊടുത്ത് അതിനെ അത്രയും സ്നേഹിച്ച് വളർത്തിക്കൊണ്ട് വരുമായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് പിരിയേണ്ടി വന്നപ്പോൾ അവൾക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. അല്ല, ആരാ ആ ഫാമിലി, എനിക്കൊന്നും അറിയാൻ പറ്റുമോ? ഇല്ല കരോളിൻ, എനിക്കൊന്നും നിന്നോട് പറയാൻ പറ്റത്തില്ല, അത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കണം. അല്ല, വേറൊന്നിനും വേണ്ടിയല്ല, നല്ല ഫാമിലിയാണോ എന്ന് അറിയാൻ വേണ്ടി. കരോളിൻ, അവർക്കതിലൊന്നും താല്പര്യമില്ല, നീ അതറിയാനും ശ്രമിക്കണ്ട, അതറിയാതിരിക്കുന്നതാണ് നിനക്കും ഈ കുഞ്ഞിനും അവർക്കും എല്ലാം നല്ലത്. ഡാഗ്മർ ഒന്നും അങ്ങോട്ട് വിട്ടു പറയാതായപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എറിയനെ അടിച്ചായിരുന്നു, അതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ പെട്ടെന്ന് ചെയ്യുന്നത്? നിങ്ങളല്ലേ പറഞ്ഞ കുഞ്ഞിനെ നന്നായിട്ട് നോക്കിക്കോണമെന്ന്, കുഞ്ഞിനെ ഉപദ്രവിക്കാൻ വന്നോണ്ടാ ഞാൻ അടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പുള്ളിക്കാരുടെ വിഷമം കൊണ്ട് പറയുന്നതാ. ഈ കുഞ്ഞിനെ അവൾ വല്ലാണ്ട് മിസ് ചെയ്യും. ഇനിയിപ്പോൾ ഈ കുഞ്ഞിനെ ആരാണ് ഏറ്റെടുക്കുന്നത്? ആ കുടുംബത്തിലുള്ള ഒരു കുഞ്ഞിനെ നന്നായിട്ട് നോക്കുവോ ഇല്ലയോ ഒന്നും അറിയത്തില്ലല്ലോ. ഡാഗ്മർ ഒന്നും വിട്ടു പറയാതെ കുഞ്ഞിനെ കൊണ്ട് അവിടുന്ന് പോയപ്പോൾ സംശയം തോന്നിയ കരോളിൻ ഡാഗ്മറിന്റെ പിന്നാലെ ചെല്ലുവാണ്. അങ്ങനെ ഡാഗ്മർ അറിയാതെ കുറേ ദൂരം പിന്തുടർന്ന് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ആളൊഴിഞ്ഞൊരു ഏരിയയിൽ ചെന്ന് അവിടെ ഒരു സീവർ ഹോളിന്റെ അവിടെ വെച്ച് ഡാഗ്മർ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് അതിനെ ഇങ്ങനെ ഞെക്കി അങ്ങ് കൊന്നു കളയുന്നു. എന്നിട്ട് കുഞ്ഞിന്റെ ശരീരം നേരെ സീവറിലൂടെ താഴെയിട്ടു.
കരോളിൻ അങ്ങ് ഞെട്ടിപ്പോയി. ഡാഗ്മർ അവിടുന്ന് മാറിപ്പോയി കഴിഞ്ഞ് പുള്ളിക്കാരി നേരെ ചെന്ന് ആ സീവറിൽ നോക്കുമ്പോൾ അതിനകത്ത് കുഞ്ഞിന്റെ പൊടി പോലും കാണാനില്ല. ഇത്തിരിയുള്ള കുഞ്ഞല്ലേ, അത് ആ ഹോളിലൂടെ അങ്ങ് പോയി. ഒരുമാതിരി സ്റ്റക്കായി ശ്വാസം നിലച്ച രീതിയിൽ നിന്നുപോയി നമ്മുടെ കരോളിൻ. ഇത്രയും നാൾ താൻ ജീവിച്ചത് ഒരു സീരിയൽ കില്ലറിന്റെ കൂടെയാണോ? തന്റെ അടക്കം ഇത്രയും കുഞ്ഞുങ്ങളെ കൊന്നുകളയുകയായിരുന്നു ഈ സ്ത്രീ. സമ്പന്ന കുടുംബത്തിലുള്ള ആരും തന്നെ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തിട്ടില്ല, അനാഥാലയത്തിലും ഏൽപ്പിച്ചിട്ടില്ല. കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ കൊന്നുകളയുമായിരുന്നു. പേടിച്ച് വിറച്ച് കരോളിന് പനി പിടിച്ചു. അവൾ കണ്ട കാര്യം ഡാഗ്മറോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും നാൾ നീ ആ കുഞ്ഞുങ്ങളെല്ലാം കൊല്ലുമായിരുന്നല്ലേ, നീ പറഞ്ഞെല്ലാം കള്ളമായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ ഡാഗ്മറും എല്ലാം സമ്മതിച്ചു. നോക്ക് കരോളിൻ, ഈ ലോകം ഒരു നശിച്ച സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതാണ് ശരി, മനസ്സിലായോ? നീ കരയണ്ട, ദാ നീ എത്ര കഴിച്ചേ, കമോൺ കരോളിൻ, നിന്റെ വിഷമം മാറട്ടെ, ഇതങ്ങോട്ട് കഴിക്കുക എന്ന് പറഞ്ഞ് അവളെ നിർബന്ധിച്ച് കഴിപ്പിച്ചു. ഇതൊക്കെ കഴിച്ച് കഴിച്ചാണ് ഡാഗ്മർ ഈ മാനസികാവസ്ഥയിലായത്. ഇപ്പൊ കരോളിനെയും ഈ അവസ്ഥയിലാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഇത്രയും നേരം ഭയങ്കര വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരുന്ന കരോളിൻ കരച്ചിലൊക്കെ നിർത്തിയേ കണ്ടില്ലേ? ഒരല്പം എതിർ ഇത്രയും നേരം ഉണ്ടായിരുന്ന വിഷമോ സങ്കടമോ ഒക്കെ തലേന്ന് പോയത് കണ്ടില്ലേ? പിന്നെയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എതിർ കൂടാതെ മറ്റെന്തൊക്കെയോ ഐറ്റംസ് കരോളിന് കൊടുത്ത് ഡാഗ്മറിനെ പോലെ അവളെയും അങ്ങനെ കൺവേർട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ കരോളിൻ്റെ സുഹൃത്ത് ഫ്രീഡ അവളുടെ ഒരു സുഹൃത്തുമായിട്ട് ഇവിടെ വരുന്നത്. ഫ്രീഡയുടെ സുഹൃത്തിന് പുള്ളിക്കാരുടെ കുഞ്ഞിനെ വളർത്താനുള്ള സാഹചര്യമില്ല. കരോളിൻ നേരത്തെ ഫ്രീഡയോട് പറഞ്ഞതൊക്കെ വെച്ച് ഡാഗ്മറുടെ അടുത്ത് കുഞ്ഞിനെ ഏൽപ്പിച്ചാൽ മതി എന്ന് അവൾക്ക് ഫ്രീഡയാണ് സജസ്റ്റ് ചെയ്തത്. കുഞ്ഞ് ഏതെങ്കിലും പണക്കാരുടെ വീട്ടിൽ സമാധാനമായിട്ട് വളരട്ടെ എന്ന് കരുതിയിട്ടാണ് കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ കരോളിൻ കാണുന്നുണ്ടെങ്കിലും അവൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. അതിനോടകം തന്നെ ഡാഗ്മർ ഇവൾക്ക് കുറേ എതിറും മറ്റ് സബ്സ്റ്റൻസുകളൊക്കെ കൊടുത്ത് ഇവളെ ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിരുന്നു. അവളെ ഒരുമാതിരി അങ്ങ് വീക്കാക്കിയിരുന്നു. വല്ലാത്തൊരു ഭയം കലർന്ന രീതിയിലാണ് ഇവളിപ്പോൾ ഡാഗ്മറിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രീഡയോട് പോലും ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ഹീറോയിന് പറയാൻ പറ്റിയില്ല. അവർ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോയി. ഡാഗ്മർ ആ കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ ഹീറോയിൻ്റെ അടുത്ത് വന്ന്, ഇത്തവണ നീ ഇത് ചെയ്, വളരെ സിമ്പിളാണ്, ഇതിനെ അങ്ങ് ചേർത്ത് പിടിച്ച് ഞെക്കി കൊന്നാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോയിൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തിട്ട് ഡാഗ്മർ കരോളിനെ ഇങ്ങനെ മുറുക്കി കെട്ടിപ്പിടിക്കും. ആ പാവം കുഞ്ഞ് ഇവർ ഇരുവരുടെയും ഇടയിൽ പെട്ട് ഞെങ്ങി ഞെരുങ്ങി മരിക്കും. ഇതൊന്നും സഹിക്കാൻ പറ്റാതെ തടഞ്ഞു നിർത്താൻ പറ്റാതെ കരോളിൻ കരയുമ്പോൾ ഇതൊക്കെ കേട്ടും കണ്ട് നിൽക്കാൻ പറ്റാതെ എറീനയും ഒരുമാതിരി അവസ്ഥയിൽ ഇങ്ങനെ മേശയ്ക്കടിയിൽ കയറി പേടിച്ചിരിക്കുന്നുണ്ട്. Then ഇവർ ആ കുഞ്ഞിനെ വീട്ടിലിട്ട് തന്നെ കത്തിച്ചു. ശേഷം അടുത്ത ദിവസം രാവിലെ ഫ്രീഡയും ഫ്രീഡയുടെ ആ സുഹൃത്തും ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പോയ ആ പുള്ളിക്കാരിയും തിരിച്ചു വന്ന്, ആരുമില്ല ഇവിടെ, ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം മാറ്റി, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ തിരിച്ചു വേണം എന്നാവശ്യപ്പെടുവാണ്. ഡാഗ്മർ അങ്ങ് പേടിച്ചു പോയി. ഇവരിപ്പോൾ ഒന്ന് കുഞ്ഞിനെ ചോദിച്ചാൽ എങ്ങനെ, കുഞ്ഞിനെ കൊന്ന് കത്തിച്ചു കഴിഞ്ഞു. ഒരുമാതിരി അങ്ങ് പേടിച്ച് ഡാഗ്മർ വാതിൽ തുറക്കാതിരിക്കുമ്പോൾ കുഞ്ഞിനെ തിരിച്ചു തന്നില്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുമെന്നാണ് ഫ്രീഡയൊക്കെ പറയുന്നത്. ഡാഗ്മർ ശരിക്കും അങ്ങ് പേടിച്ചു. അവരൊരുമാതിരി വെപ്രാളപ്പെട്ട്, ആ കരോളിൻ, അവർ വന്ന് ചോദിച്ചാൽ നമ്മൾ ആ കുഞ്ഞിനെ ഒരു സ്ത്രീക്ക് കൊടുത്തു, ആ സ്ത്രീ ആരാണെന്ന് നമുക്കറിയത്തില്ല, ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പറ്റത്തില്ല, അത് പുറത്ത് പറയാൻ പറ്റാത്തതാണെന്ന് വേണം പറയാൻ, മനസ്സിലായോ? കരോളിൻ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കരോളിൻ നീ ഒന്ന് എണീറ്റേ, ഇങ്ങനെ തന്നെ കുത്തിയിരുന്ന പ്രശ്നമാവും, പറയുന്നത് കേൾക്ക്. ഓ ദാണ്ടെ ഇവിടെ ആ കൊച്ചിനെ കത്തിച്ചതിന്റെ ബാക്കി എല്ലും ചാരമൊക്കെ കിടക്കുന്നു, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേ. എന്നാൽ കരോളിൻ ഡാഗ്മർ പറയുന്ന ഒന്നും കേൾക്കാതെ ജനൽ തുറന്ന് അവിടുന്ന് താഴേക്ക് ചാടാൻ തയ്യാറായി അതിൽ കയറി അങ്ങനെ നിന്നു. അപ്പോഴേക്കും തന്നെ ഫ്രീഡമൊക്കെ കംപ്ലൈന്റ് ചെയ്തതനുസരിച്ച് പോലീസ് ഇവിടെ എത്തുന്നുണ്ട്. വീടിനുള്ളിൽ ഡാഗ്മറും എറീനയും കരോളിനോട് ചാടരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൾ കേട്ടില്ല. ഇത്രയും പേടിച്ചിരിക്കുന്ന ഡാഗ്മറിനെ കരോളിൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവർക്ക് തന്നെ ഹോപ്പ് നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ഇനി രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അധികം ഒന്നും ചിന്തിക്കാതെ അവൾ നേരെ താഴേക്ക് ചാടി. അപ്പോഴേക്കും പോലീസ് വാതിൽ പൊളിച്ച് അകത്ത് കയറി വന്ന് ഡാഗ്മറിനെ അറസ്റ്റ് ചെയ്യുന്നു. ഡാഗ്മറിന്റെ കൂടെ എറീനയും കൊണ്ടുപോകണം, അവളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കരുതെന്നൊക്കെ ഇവൾ പറയുന്നുണ്ടെങ്കിലും പോലീസ് കേട്ടില്ല. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഇവളുടെ കൂടെ ഏഴ് വയസ്സ് പ്രായമായ കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റൂ? ആ കൊച്ചിനെ അവരേതെങ്കിലും അനാഥാലയത്തിലാക്കും. കരോളിൻ നേരെ താഴേക്ക് ചാടിയിരുന്നെങ്കിലും മരിച്ചില്ല.
ഒരു വിധത്തിൽ എഴുന്നേറ്റ് നടന്ന് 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 ഇവളുടെ ഹസ്ബൻഡ് പീറ്റർ വർക്ക് ചെയ്യുന്ന സർക്കസ് വരെ എത്തി. പീറ്റർ അവളെ താങ്ങിയെടുത്ത് ക്യാമ്പിലേക്ക് മാറ്റി. ആദ്യമൊക്കെ നേരെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു കരോളിൻ. കണ്ടിന്യൂസ് ആയിട്ട് എതിർ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഒരുമാതിരി അവസ്ഥയിലായിരുന്നല്ലോ. ഇപ്പോൾ തന്നെ എതിറിന് പകരം ക്യാമ്പിലിരുന്ന് എന്തൊക്കെയോ എടുത്ത് കുടിക്കാൻ ശ്രമിച്ച ഒരുമാതിരി വല്ലാത്ത മോശം അവസ്ഥയിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്. അടുത്ത ദിവസത്തെ പത്രത്തിൽ ഡാക്മറിന്റെ ഫോട്ടോ ഒക്കെ കാണാം. കുട്ടികളെ കൊന്നവൾ പിടിയിൽ. ഏതാണ്ട് മുപ്പതിലധികം കുട്ടികളെ ഡാക്മർ കൊന്നിട്ടുണ്ടത്രേ, നമ്മുടെ കരോളിന്റെ കുഞ്ഞിനെ ഉൾപ്പെടെ. കരോളിനും ഇപ്പോൾ താൻ യൂസ് ചെയ്തിരുന്ന പോലെയുള്ള ഒരു സബ്സ്റ്റൻസിന് അഡിക്റ്റ് ആണെന്ന് പീറ്ററിന് മനസ്സിലാവുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒന്ന് പുറത്തു വരാൻ പീറ്ററാണ് അവളെ സഹായിക്കുന്നത്. കരോളിൻ പീറ്ററിനെ ഉപേക്ഷിച്ച് പോയെന്ന് പറഞ്ഞാലും ഇവളെ ഉപേക്ഷിച്ച് കളയാൻ അവൻ ഒരുക്കമല്ല. ഇവൾക്ക് സമ്മതമാണെങ്കിൽ അവനോടൊപ്പം ബാക്കിയുള്ള കാലം ജീവിക്കാം, അത് അവളുടെ ചോയ്സാണ്. ഒരിക്കലും കരോളിൻ ചെയ്ത പോലെ ബെറ്റർ ഓപ്ഷൻ കിട്ടുമ്പോൾ വിട്ടുകളഞ്ഞിട്ട് പോവില്ല. Then ഡാക്മറിനെ കോടതിയിൽ ഹാജരാക്കി. ഒരുപാട് അമ്മമാർ അവിടെ ഒത്തുകൂടുന്നുണ്ട്. ഇതുവരെ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഡാക്മറിനെ ഏൽപ്പിച്ചിട്ടുള്ള അമ്മമാരൊക്കെ സംഭവം അറിഞ്ഞ് അവിടെ ഒത്തുകൂടി. നമ്മുടെ കരോളിനുമുണ്ട്. എല്ലാവരുടെയും ആവശ്യം ഡാക്മറിനെ കിട്ടാവുന്ന പരമാവധി ശിക്ഷ കൊടുക്കണമെന്നുള്ളതാണ്. ഡാക്മറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ഡെറിയിൽ മുപ്പത്തിയഞ്ച് കുട്ടികളുടെ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. അതിനർത്ഥം മുപ്പത്തിയഞ്ചിൽ കുറയാതെ കൊലപാതകങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഡാക്മറിനോട് വക്കീൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഒത്തുകൂടിയ സ്ത്രീകളിൽ പലരും അലറി വിളിച്ച് ഡാക്മറിനോട് തങ്ങളുടെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞതിലുള്ള രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ഡാക്മർ, നിങ്ങൾക്കൊരു മകളുണ്ടല്ലോ എറീന, അവൾ നിങ്ങളുടെ മകൾ തന്നെയാണെന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഡാക്മറിന്റെ മറുപടിയോ, ഞാൻ പറയുന്നു അതെന്റെ മകളാണ്, ഇതിലും വലിയ തെളിവ് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഓ അങ്ങനെയാണോ? എന്നാൽ ഡോക്ടേഴ്സ് പറയുന്നത് അങ്ങനെയല്ലല്ലോ, നിങ്ങളുടെ പ്രായം അനുസരിച്ച് എറീന നിങ്ങളുടെ മകളാവാനുള്ള സാധ്യതയില്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഡാക്മർ എടുത്ത വായിൽ തന്റെ സാധനം കുറച്ച് ഓൾഡാണ്, അതുകൊണ്ട് തനിക്ക് കുഞ്ഞുണ്ടാവത്തില്ലെന്നില്ലല്ലോ. പാവം വക്കീൽ ഒന്നും തിരിച്ചു പറയാൻ പറ്റിയില്ല, അണ്ണാക്കി പീ വെട്ടിയ പോലൊരു നിപ്പുണ്ട്. വാട്ടവർ, ഡാക്മർ ആവശ്യപ്പെടുന്നത് അവൾക്ക് എറീനയെ കാണണമെന്നാണ്. എറീന ഇപ്പോൾ അനാഥാലയത്തിലാണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. എറീനയെ ഒരു തവണയെങ്കിലും ഒന്ന് കാണിച്ചു തരാമെന്നുണ്ടെങ്കിൽ ഡാക്മർ ചെയ്തിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ ക്രൈംസ് തുറന്നു പറയാമെന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങളെ പല രീതിയിൽ ഇവർ കൊന്നു കളഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കൊന്നിട്ട് പബ്ലിക് ബാത്റൂമിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, ബാഗിലാക്കി പല സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ക്രൈംസ് ഇവരിങ്ങ് വിവരിക്കാൻ തുടങ്ങി. മിസ് ഡാക്മർ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്താണ് നിങ്ങളുടെ റീസൺ? നിങ്ങൾക്ക് കാരണം അറിയണോ? ആക്ച്വലി ഇതല്ലേ ചെയ്യേണ്ടത്, ഇതല്ലേ ശരിയായിട്ടുള്ള തീരുമാനം. ഇവറ്റോളെ ഒന്നും അവരുടെ അമ്മമാർക്ക് വളർത്താനുള്ള സാഹചര്യമില്ല. അമ്മമാരുടെ കൂടെ ജീവിതം ബുദ്ധിമുട്ടിലാക്കാണ് ഇവറ്റോളെ ചെയ്തത്. അതുകൊണ്ട് ഞാൻ അവരെ ഹെൽപ്പ് ചെയ്തു, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇവറ്റോളുടെയൊക്കെ കുഞ്ഞിനെ സമ്പത്തുള്ള കുടുംബത്തിലെ ആളുകൾ വന്ന് ഏറ്റെടുക്കാനും ഈ കൊച്ചുങ്ങൾക്ക് വേണ്ടി ഡോക്ടേഴ്സും ലോയേഴ്സും ഒക്കെ വരുമല്ലേ, അത് തന്നെ വിശ്വസ്തത മണ്ടത്തരമല്ലേ? എന്താണോ വേണ്ടിയിരുന്നത് അതേ ഞാൻ ചെയ്തുള്ളൂ. ഇവരെ ഹെൽപ്പ് ചെയ്യുവാണ് ഞാൻ ചെയ്തത്. കുഞ്ഞുങ്ങളെ വളർത്താനുള്ള സാഹചര്യമല്ലേ അവരെ കൊന്നുകളയുന്നതിനെ പറ്റി ചിന്തിക്കും. ഇവിടെ നിൽക്കുന്ന ഇവളുമാരെല്ലാം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഇവറ്റോളുടെ പേടി ഇവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടില്ല. ഞാൻ ഇവർക്ക് വേണ്ടി അത് ചെയ്തു കൊടുത്തു. നിങ്ങളെയൊക്കെ ഇങ്ങനെ സഹായിച്ചതിന് എനിക്ക് മെഡൽ തരുവാണ് വേണ്ടത് എന്നൊക്കെയാണ് ഡാക്മർ പറയുന്നത്. കോടതിയിൽ ഒത്തുകൂടിയ സ്ത്രീകളെല്ലാം ഡാക്മറിന് നേരെ ആക്രോശിച്ചു. തുടർന്ന് ഗാർഡ്സ് അവരെ അവിടുന്ന് മാറ്റുന്നു. കോടതിയിൽ ഒത്തുകൂടിയ സ്ത്രീകൾക്കിടയിൽ ഡാക്മർ കരോളിനെ കാണുന്നുണ്ട്. അവൾ മരിച്ചിട്ടില്ലെന്ന് ഡാക്മർ മനസ്സിലാക്കി. അതിനൊക്കെ ശേഷം കരോളിൻ നേരെ അനാഥാലയത്തിലേക്കാണ് ചെല്ലുന്നത്. മുടിയൊക്കെ വെട്ടി അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് പണക്കാരി ലുക്കിലാണ് അങ്ങോട്ട് ചെന്നത്. എറീന ഇവിടെയാണ്. എറീനയെ ദത്തെടുക്കുകയാണ് ഉദ്ദേശം. സാധാരണ ഇത്രയും പ്രായമായിട്ടുള്ള കുട്ടികളെ ഒന്നും ആരും ദത്തെടുക്കാറില്ല. എന്നാലും ഇതൊരു സ്പെഷ്യൽ കേസായിട്ട് പരിഗണിച്ച് അതിന്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് എറീനയെ അവർ കരോളിന്റെ കൂടെ വിടുവാണ്. തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത് കരോളീനാണെന്ന് കണ്ടപ്പോൾ എറീനയ്ക്കും സന്തോഷം. കൊച്ചു ഓടിച്ചെന്ന് ഇവളെ കെട്ടിപ്പിടിച്ചു. എറീന കരോളിന്റെ കൂടെയുള്ള ജീവിതം ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നല്ലോ. എറീനയ്ക്ക് കരോളിന്റെ സ്നേഹം വേണമല്ലോ. കരോളിനും ഇങ്ങനെയൊരു ജീവിതമാണല്ലോ ആഗ്രഹിച്ചിരുന്നത്. അവൾക്ക് കെയർ ചെയ്യാനും അവൾക്ക് ഇഷ്ടപ്പെടാനും ഒരാൾ വേണം. ഇരുവരും ഇങ്ങനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണിച്ച് ഇൻസ്പയർഡ് ബൈ ട്രൂ ഇവന്റ്സ് എന്ന് കാണിക്കും.
യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളെ ആസ്പദമാക്കിയെടുത്തൊരു സിനിമയാണത്രേ ഇത്. ഇവിടെയാണ് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞത്. ആക്ച്വലി ഇതിലെ ഡാഗ്മർ എന്ന കഥാപാത്രം ശരിക്കും അങ്ങനെ ഒരാളുണ്ടായിരുന്നേ. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ പുള്ളിക്കാരി ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം കുട്ടികളെ കൊന്നിട്ടുണ്ട്, അവരുടെ സ്വന്തം കുഞ്ഞിനെ ഉൾപ്പെടെ. ഇത്രയും ക്രൈം ചെയ്തവരെ ആദ്യം വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും പിന്നീട് ശിക്ഷയിൽ ഇളവ് കൊടുത്തു. മരിക്കുന്നതുവരെ അവർ ജയിലിലായിരുന്നു. കുറേയധികം അവാർഡുകൾ നേടിയ ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിമായിട്ട് ഓസ്കാറിൽ നോമിനേറ്റ് ഒക്കെ ചെയ്യപ്പെട്ട പടമാണിത്. കഥ വളരെ സ്ലോ ആയിട്ട് ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞു പോകുന്നത് കുറച്ചൊക്കെ മടുപ്പിച്ചെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഞെട്ടിച്ചു. ഒരിക്കലും അങ്ങനെ തുടങ്ങിയ ഒരു സിനിമ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. പടം സ്ലോ ആണെങ്കിലും ഒരുപാട് ഡെപ്തുള്ള ഒരുപാട് ലേയേഴ്സ് ഉള്ളൊരു സിനിമയാണ്. കരോളിൻ എന്ന ക്യാരക്ടറിനെ ഒരു പോയിന്റിൽ പ്രതിരോധിക്കാൻ പോലും കഴിവില്ലാതെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയെങ്കിലും ഇതൊക്കെ സഹിച്ചു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അവിടുന്ന് പുള്ളിക്കാരി മാറി വരുന്നൊരു വിധമുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള റിഡംഷൻ, പുള്ളിക്കാരി അത് കഴിഞ്ഞ് അതിജീവിച്ചു വരുന്നത്, സാഹചര്യങ്ങൾ മനസ്സിലാക്കി താൻ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുന്നതൊക്കെ അത്രയും ഡെപ്തിൽ ചെയ്തിട്ടുണ്ട്. പീറ്റർ എന്ന കഥാപാത്രത്തെയും പ്രത്യേകം എടുത്തു പറയണം. യുദ്ധത്തിന് ശേഷം തനിക്കിനി ഒരു ജീവിതമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. വളരെ മോശമായ അവസ്ഥയിൽ നേരാവണ്ണം ജോലിയൊന്നും ചെയ്യാൻ പറ്റാതെ ഒരുമാതിരി ശാരീരികമായി തളർന്ന് മുഖത്തൊക്കെ അത്രയും മുറിവുകളും പാടുകളും ഒക്കെ ആയിട്ട് നേരാവണ്ണം നിന്ന് ജോലി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വരുന്ന ആ മനുഷ്യൻ തൻ്റെ കൂടെ നിൽക്കുമെന്ന് താൻ വിശ്വസിച്ചിരുന്ന തൻ്റെ ഭാര്യ പോലും ഇട്ടിട്ട് പോയിട്ടും സർക്കസുകാരുമായി കൂട്ടുണ്ടാക്കുന്നതും അവിടെ ജോലിക്ക് കയറുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ചെറുത്തുനിൽപ്പിനെ കാണിക്കുന്നു. ആളുകൾക്ക് മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായി മാറിയിട്ടാണെങ്കിലും അദ്ദേഹം സർവൈവ് ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ അവസ്ഥ ഒട്ടും നല്ലതല്ലെങ്കിലും കരോളിൻ ആവശ്യം വന്നപ്പോൾ അവളെ സഹായിക്കാനും തയ്യാറായി. ഈവൻ ദോ അവൾ ഇദ്ദേഹത്തെ പലതവണ ഉപേക്ഷിച്ചു പോയെങ്കിലും. കരോളിൻ എറീനയെ ഏറ്റെടുക്കുന്നത് എറീനയ്ക്കും കരോളിനും ഹീലാവാൻ വേണ്ടിയാണെന്ന് കൂടി പറയാം. തങ്ങൾ ഇരുവരുടെയും പാസ്റ്റിൽ സംഭവിച്ച ആ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ മറന്ന് നല്ലൊരു ജീവിതം അവർ ലക്ഷ്യം വെക്കുന്നു. ഇരുവരും കടന്നു വന്ന ട്രോമ അവസ്ഥയിൽ നിന്ന് റിക്കവർ ആവാനും നല്ലൊരു ജീവിതം മുന്നോട്ട് ജീവിക്കാനും ഇരുവരും ഒന്നിച്ചുണ്ടാവുന്നത് തന്നെയാവും നല്ലത്. ഡാഗ്മറിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്തിരുന്നത് അത് സമൂഹത്തിന് വേണ്ട ഒരു സംഭവമായിട്ടാണ് അവർ വിചാരിച്ചു വെച്ചിരുന്നത്. ഇത്രയും പേരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കി കൊടുക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നല്ലോ അവരിതിനെല്ലാം കണ്ടിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം താൻ അത്രയും സ്ത്രീകളെ സഹായിക്കുമായിരുന്നു, ഇതൊരു സേവനമാണത്രേ. അതങ്ങനെ ഒരു ക്യാരക്ടർ. അതിപ്പോൾ സൈക്കോസൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ ആയിരിക്കുമല്ലോ. എന്നാലും പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യാനുമുള്ള കാരണം സൊസൈറ്റിയാണ്, സൊസൈറ്റിയൽ പ്രഷറാണെന്ന് പറയേണ്ടി വരും. സ്വന്തം കുഞ്ഞുങ്ങളെ പോലും ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് അമ്മമാരെത്തിയിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥ എന്തുമായിരിക്കും? അത്രത്തോളം മോശം പിടിച്ച സാഹചര്യമാണ്, അങ്ങനെയുള്ള സിസ്റ്റമാണ് അവരെ കൊണ്ട് ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന് പറയേണ്ടി വരും. ഇതൊക്കെയാണ് സിനിമ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. കൂടുതൽ എന്തെങ്കിലും ആഡ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ കമൻസിൽ ആഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടുതൽ സിനിമകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ? Bye bye. അടുത്ത ദിവസം വേറെ നല്ല സിനിമയുടെ കഥയായിട്ട് വരാം.